പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാത്തരം ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് കേട്ടോ. ചെടികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ റോസ് ചെടി, അതുപോലെ ബൊഗൈൻവില്ല, അഡീനിയം ചെടികൾ, ഓർക്കിഡ് ചെടികൾ, ഇങ്ങനെയുള്ള എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ നമ്മൾ വളർത്തുന്ന പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. യാതൊരുവിധ ചെലവും ഇല്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വളത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് തരത്തിലുള്ള വളങ്ങൾ, ജൈവവളങ്ങളും രാസവളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ഫ്ലവറിങ് പ്ലാന്റ്സിന് നമ്മൾ കൂടുതലായിട്ട് വളങ്ങൾ കൊടുക്കാറുണ്ട്. നമ്മൾ കറക്റ്റ് സമയങ്ങളിൽ വളങ്ങളൊക്കെ കൊടുത്താൽ മാത്രമേ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് വരുള്ളൂ. ഏതൊരു ചെടി തന്നെ നമ്മൾ വളർത്തുകയാണെന്നുണ്ടെങ്കിലും ആ ചെടികൾ വളർന്നു വരാനുള്ള കറക്റ്റായിട്ടുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതായത് ഈ റോസ് ചെടികളാണെന്നുണ്ടെങ്കിലും ബൊഗൈൻവില്ല ചെടികളാണെങ്കിലും അതുപോലെ തന്നെ അഡേണിയം ചെടികൾക്കൊക്കെ കൂടുതലായിട്ട് വേണ്ടത് സൺലൈറ്റാണ്. അപ്പോൾ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലങ്ങളിൽ വെച്ചിട്ട് വേണം ഇങ്ങനെയുള്ള ചെടികൾ നമ്മൾ വളർത്തിയെടുക്കാനായിട്ട്. അതുപോലെ രണ്ടാമതായി നമ്മൾ ചെടികൾക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമാണ്, ചെടികളിൽ പല രീതിയിലുള്ള കീടങ്ങളുടെ ശല്യവും അതുപോലെ തന്നെ പലതരത്തിലുള്ള രോഗങ്ങളും കാണാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ചെടികൾക്ക് വരുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള മരുന്നുകൾ നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചെടികളിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ചെടികൾക്ക് കറക്റ്റായിട്ട് വളം കൊടുക്കുക, അതുപോലെ തന്നെ വെള്ളം കൊടുക്കുക എന്നുള്ളത്. ഓരോ ചെടികൾക്കും നമ്മൾ കൊടുക്കുന്ന വെള്ളമാണെങ്കിലും സൺലൈറ്റ് ആണെങ്കിലൊക്കെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഉണ്ടാവുക. ചില ചെടികൾക്ക് കൂടുതൽ വെള്ളം വേണ്ട ചെടികളുണ്ടാവും, എന്നാൽ മറ്റ് ചില ചെടികൾക്ക് വെള്ളം കുറവ് മതിയാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് കറക്റ്റ് സമയങ്ങളിൽ നമ്മൾ ചെടികൾക്ക് വെള്ളം കൊടുക്കണം. അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള രീതിയിൽ നമ്മൾ ചെടികൾക്ക് വളങ്ങളും കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പം മാത്രമേ ചെടികൾ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അതിന് നമ്മൾ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതുപോലെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. നമ്മൾ അടുക്കളയിൽ നിന്ന് വെറുതെ പുറത്തേക്ക് കളയുന്ന ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവാറുണ്ട്. അത് പച്ചക്കറിയുടെ വേസ്റ്റ് ആവാം, അതുപോലെ തന്നെ പഴങ്ങളുടെ വേസ്റ്റ് ആവാം, അതുപോലെ മുട്ടത്തോട്, തേയിലച്ചണ്ടി, കഞ്ഞിവെള്ളം, ഇങ്ങനെയുള്ള ഒരുപാട് വേസ്റ്റുകൾ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയാറുണ്ട്. അതെല്ലാം കൂടെ ഞാനിവിടെ ഒരു ബക്കറ്റിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല, അതുപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ നോൺ വെജിൻ്റെ വേസ്റ്റുകളും നമ്മളിതിലേക്ക് ഇട്ടിട്ടില്ല. ഇതിൽ നമ്മൾ കൂടുതലായിട്ടും ഇട്ടിട്ടുള്ളത് പച്ചക്കറിയുടെ വേസ്റ്റുകളും അതുപോലെ തന്നെ പഴങ്ങളുടെ വേസ്റ്റുകളും പിന്നെ തേയിലച്ചണ്ടി, മുട്ടത്തോട്, ഇങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഈ ഒരു ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ ബക്കറ്റിൻ്റെ അടിഭാഗത്ത് ഞാൻ കുറച്ച് ഹോൾ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഓരോ ദിവസവും അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് കളയുന്ന എല്ലാതരം വേസ്റ്റുകളും ഇതിൽ കൊണ്ടുപോയിടും. അതിനുശേഷം ഈ ഒരു ബക്കറ്റ് ഞാൻ ഒരു ഇൻഡോർ പോട്ടിൻ്റെ മുകളിൽ കയറ്റി വെച്ചതാണ്. നമ്മൾ ഓരോ ദിവസവും ഇതുപോലെ വേസ്റ്റ് ഇതിൽ കൊണ്ടുപോയി ഇടുന്ന സമയത്ത് അത് പതിയെ അഴുകി അതിൻ്റെ സ്ലറി ഈ ഒരു ഇൻഡോർ പോട്ടിലേക്ക് ഇറങ്ങി വരും. ഈ ബക്കറ്റ് നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ അടച്ചു വെക്കാനൂടെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മൾ ഈ ഒരു ബക്കറ്റ് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയപ്പോൾ ഈ ഇൻഡോർ പോട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ള സ്ലറിയാണ്. ഇതാണ് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിട്ടുള്ളത്. ഒരു പഴകിയ ബക്കറ്റ് ഉണ്ടായപ്പോൾ അതിന് ഹോൾ ഇട്ടിട്ട് ചെയ്തതാണ്. ബക്കറ്റിന് നമ്മൾ ഒരുപാട് ഹോളൊന്നും ഇട്ടിട്ടില്ല. ഈ സ്ലറി ഈ ഒരു പോട്ടിലേക്ക് വരുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഹോൾ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ റമ്മിലൊക്കെ നമ്മൾ ഇതുപോലെ പച്ചക്കറിയുടെ വേസ്റ്റുകളും അതുപോലെ കഞ്ഞിവെള്ളം ഇങ്ങനെയുള്ളതെല്ലാം ചേർത്തിട്ട് നമുക്ക് സ്ലറിയാക്കി മാറ്റിയെടുക്കുകയും ചെയ്യാം. ഇതിൽ നമ്മൾ എല്ലാത്തരം വേസ്റ്റുകളും ഇടുന്നതുകൊണ്ട് തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക മൂലകങ്ങളും ഈ സ്ലറിയിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. ഇങ്ങനെ കിട്ടുന്ന സ്ലറി നമ്മൾ ഡയറക്റ്റായിട്ട് ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം ഇതിൽ മറ്റ് വെള്ളമൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഈ ഒരു വേസ്റ്റ് അഴുകിയിട്ട് അതിൽ നിന്ന് വന്ന സ്ലറി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നല്ല പോലെ ഒന്ന് നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ചെടികൾക്ക് കൊടുക്കാനായിട്ട്. എത്രയാണോ നമ്മൾ എടുത്തിട്ടുള്ളത് അതിൻ്റെ നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഡയല്യൂട്ട് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് നമ്മൾ പുളിപ്പിക്കുന്ന വളങ്ങളൊന്നും ഒരിക്കലും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. എല്ലാത്തരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഈ ഒരു സ്ലറി. ഇതാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്നത് കേട്ടോ. ഇത് ഞാൻ പത്ത് ലിറ്ററിൻ്റെ ബക്കറ്റിലേക്ക് കുറച്ചെടുത്തിട്ട് അതിലേക്ക് അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നല്ല പോലെ നേർപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നമ്മുടെ എല്ലാ തരം ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഒന്നുകിൽ നമ്മൾ അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അതല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷമായിട്ട് കൊടുക്കുക. വൈകുന്നേര സമയങ്ങളിലാണ് നമ്മൾ വളം കൊടുക്കുന്നത് എങ്കിൽ ചെടിയുടെ കടഭാഗത്ത് മാത്രം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലീഫിലൊന്നും ആവാത്ത രീതിയിൽ ചെയ്യുക കേട്ടോ. ചെടികൾക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാടധികം വളം ഒഴിച്ചു കൊടുക്കാതിരിക്കുക. അതായത് പോട്ടിൻ്റെ അടിവശത്തൂടെ വളം ഒഴുകി പോകുന്ന രീതിയിലൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ചെടിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാത്രം കണക്കാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫ്ലവർ ഇല്ലാതെ നിൽക്കുന്ന ചെടികളൊക്കെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യാൻ ഈ ഒരു വളം നല്ലതാണ്. പച്ചക്കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കാനും കായ്ക്കാനൊക്കെ ഈ ഒരു വളം സഹായിക്കും. അതുപോലെ തന്നെ ഗ്രോത്തിനും ഈ ഒരു വളം നല്ലതാണ് കേട്ടോ. ഇതിൽ എല്ലാതരം വേസ്റ്റുകളും നമ്മൾ ഇടുന്നത് കൊണ്ട് തന്നെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടുമിക്ക മൂലകങ്ങളും ഈ വളങ്ങളിൽ നിന്ന് തന്നെ കിട്ടും. നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്ന വേസ്റ്റുകളൊക്കെ ഇതുപോലെ ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ റമ്മിലൊക്കെ ഇട്ട് വെച്ചിട്ട് അതിൻ്റെ സ്ലറി എടുത്തിട്ട് നമ്മളത് നല്ലപോലെ നേർപ്പിച്ചിട്ട് ചെടികൾക്ക് കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഇത് ജൈവവളമാണ്, യാതൊരുവിധ ചെലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളമാണ്. അതുപോലെ തന്നെ ഇങ്ങനെ വെയിലുള്ള സമയത്തൊക്കെ നമ്മൾ ഇതുപോലെയുള്ള ജൈവ വളങ്ങൾ ചെടികൾക്ക് കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. രാസവളങ്ങൾ കൊടുക്കണ്ടെന്നല്ല, വല്ലപ്പോഴൊക്കെ നമുക്ക് രാസവളങ്ങളും കൊടുക്കാം. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രാസവളങ്ങൾ കൊടുക്കുന്നത് അത്ര നല്ലതല്ല. നല്ല രീതിയിൽ റിസൾട്ട് കാണിക്കുന്ന ഒരു വളമാണിത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. വെറുതെ കളയുന്ന വേസ്റ്റാണ് അത്. നമ്മൾ പുറത്തേക്ക് കളയുന്നതിന് പകരം ഒരു പാത്രത്തിൽ ഇതുപോലെ ഇട്ട് വെച്ചാൽ മതി. ഞാൻ എളുപ്പത്തിനാണ് ബക്കറ്റിൽ ചെയ്ത് വെച്ചിട്ടുള്ളത്.
നിങ്ങൾക്ക് ഏത് രീതിയിലാണ് കഴിയുന്നത് അതുപോലെ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.